ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എങ്ങനെ പ്രാർത്ഥിക്കാം എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം. നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തിലെ ആവശ്യങ്ങൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് നമുക്കുള്ളതിനെയെല്ലാം സമർപ്പിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ പ്രാർത്ഥന ദൈവഹിതമാണോ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. ദൈവം പറയുന്നു, നിൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ അറിയുന്നു. ഓരോ ദിവസവും നമുക്കുള്ള ആവശ്യങ്ങൾ ദൈവം അറിയുന്നുണ്ട്. അപ്പം ദൈവം ആവശ്യങ്ങൾ, ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും ദൈവം നമ്മെക്കുറിച്ച് അറിയുന്നു. എന്നാൽ നമുക്കറിയത്തില്ല എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്. ദൈവം തമ്പുരാൻ 6-ാം അധ്യായത്തിൽ യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് നാം എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്. അത് ഞാനിപ്പോൾ വിവരിക്കുന്നില്ല. റോമാലേഖനത്തിൻ്റെ 8-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ആ ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. 8-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷാവാദം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷാവാദം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. നോക്കിക്കേ, ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ആത്മാവ് എന്താണ് പ്രാർത്ഥിക്കുന്നത്? നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ ദൈവഹിതം നിറവേറത്തില്ല എങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾ ദൈവഹിതം നിറവേറാതെ നമ്മുടെ ഈ ലോകത്തിലെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ, നമുക്കത് ലഭിച്ചു കഴിഞ്ഞ് നാം ദൈവത്തെ മറന്നു കളയുമെങ്കിൽ, നാം അത് ലഭിച്ചു കഴിഞ്ഞിട്ട് നാം ദൈവത്തിന് മഹത്വം കൊടുക്കാത്ത ഒരു വ്യക്തിയായി ജീവിക്കുമെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് പറയും, ദൈവത്തോട് പറയും, ഇത് അവന് കൊടുക്കരുത്, ഇതവന് കൊടുത്താൽ അവൻ നിന്നെ മറന്നു കളയും. അതുകൊണ്ട് ആ ആത്മാവ് പറയുന്നത് മാത്രമേ ദൈവം കേൾക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലിരുന്ന് നമുക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുന്നു. നമുക്ക് യേശുവിനെ പോലെ ആകണമെന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? യേശുവിൻ്റെ ദിവ്യ സ്വഭാവം എന്നിലാക്കണമെന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ദൈവനാമം എന്നിലൂടെ എൻ്റെ നിമിത്തം വിശുദ്ധീകരിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ മൂലം എൻ്റെ ദൈവത്തിൻ്റെ നാമം അശുദ്ധമാകരുത് എന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറണം എന്നൊന്ന് നാം പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. നമുക്ക് നമ്മുടെ ഇഷ്ടം നിറവേറണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം നിറവേറാൻ വേണ്ടി നമ്മളിലേക്ക് ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിലൂടെ ദൈവത്തിന് മഹത്വമെടുക്കണം, ദൈവഹിതം നിറവേറണം എന്ന് മനസ്സിലാക്കി നാം നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു ചെറിയ വ്യത്യാസം വരുത്തി നാം ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങളെ കൂടുതലായി ദൈവം മുമ്പിൽ നിരത്തി വയ്ക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവമേ നിൻ്റെ ഹിതപ്രകാരം എന്നെ നടത്തണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നെങ്കിൽ ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലും അനുഗ്രഹമായിരിക്കും എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ വചനങ്ങളാൽ ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.